Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബാങ്ക് ഓഫ് ബറോഡയുടെ ഒമാൻ ബാങ്ക് ഏറ്റെടുക്കുന്ന വിഷയത്തിൽ ഒമാൻ സെൻട്രൽ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള അംഗീകാരം ബാങ്ക് ദോഫാറിന് ലഭിച്ചു. ഇന്ത്യൻ ബാങ്കായ ബാങ്ക് ഓഫ് ബറോഡ ഏറ്റെടുക്കാനുള്ള തീരുമാനം കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ബാങ്ക് ദോഫാർ പുറത്തുവിട്ടിരുന്നു. ഇതിനുള്ള പ്രാഥമിക അംഗീകാരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ബാങ്ക് ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾക്കായി ഇരു പാർട്ടികളും ചില കാര്യങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ടെന്ന് ബാങ്ക് ദോഫാർ വ്യക്തമാക്കിയതായി മസ്കറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ചും വ്യക്തമാക്കി. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതോടെയാണ് ഏറ്റെടുക്കലിന് സെൻട്രൽ ബാങ്കിന്റെ അന്തിമ അംഗീകാരം ലഭിക്കുക. ബാങ്ക് കൈമാറുന്നത് സംബന്ധമായ ആദ്യ വെളിപ്പെടുത്തൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ മൂന്നിനാണ് ഉണ്ടായിരുന്നത്. ഇതനുസരിച്ച് ബാങ്ക് ഓഫ് ബറോഡയുടെ എല്ലാ സ്വത്തുക്കളും ബാധ്യതകളും ബാങ്ക് ദോഫാറിനായിരിക്കും. കഴിഞ്ഞ വർഷം ഒക്ടോബർ മൂന്നിനുണ്ടായ പ്രഖ്യാപനമനുസരിച്ച് ഒമാൻ ബാങ്കിംഗ് ബിസിനസ് മേഖലയിലുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ ഏറ്റെടുക്കലിന് തത്വത്തിലുള്ള അംഗീകാരം ലഭിച്ചതായി ഓഹരി ഉടമകളെ അറിയിക്കുന്നു എന്നാണ് ബാങ്ക് ദോഫാർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അതേസമയം ബാങ്ക് ഏറ്റെടുക്കലിന് ആവശ്യമായ മറ്റു നടപടികൾ പലതും നടപ്പിലാക്കാനുണ്ട്. അവസാനഘട്ട ചർച്ചകൾക്കും അടച്ചുപൂട്ടൽ സംബന്ധമായ കരാറുകൾക്കും ശേഷമായിരിക്കും ഏറ്റെടുക്കൽ നടക്കുക. ബിസിനസ് കൈമാറ്റ കരാർ അടക്കമുള്ളവയും ഇതിൽ ഉൾപ്പെടും. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കപ്പൽ ഒമാനിലെത്തുന്നു. രണ്ട് വർഷത്തെ ലോക പര്യടനത്തിന്റെ ഭാഗമായി ഇറ്റാലിയൻ കപ്പലായ അമേരിഗോ വെസ്പുച്ചിയാണ് ജാനുവരി എട്ട് മുതൽ പന്ത്രണ്ട് വരെ മത്രയിലെ സുൽത്താൻ ഖാബൂസ് തുറമുഖത്ത് നങ്കൂരമിടുക. ഇറ്റാലിയൻ നാവികസേനയുടെ പരിശീലന കപ്പലായ അമേരിഗോ വെസ്പുച്ചി വേൾഡ് ടൂറിന്റെ ഭാഗമായാണ് സുൽത്താനേറ്റിലേക്കുള്ള വരവ്. ഒമാനിലേക്കുള്ള കപ്പലിന്റെ ആദ്യ സന്ദർശനമാണിത്. തൊണ്ണൂറ് വർഷത്തിലേറെ പാരമ്പര്യ നാവിക കപ്പലാണ് അമേരിഗോ വെസ്പുച്ചി. ഇറ്റലിയുടെ ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ചിഹ്നങ്ങളിലൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഒന്നിന് ജനോവ തുറമുഖത്ത് നിന്നാണ് കപ്പൽ പുറപ്പെട്ടത്. ഇറ്റലിയെ ഒരു രാജ്യമാക്കി മാറ്റുന്ന സംസ്കാരം, ചരിത്രം, നവീകരണം, ശാസ്ത്രം, ഗവേഷണം, സാങ്കേതികവിദ്യ എന്നിവ ഇതിനോടൊപ്പം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കപ്പലിനെ സ്വീകരിക്കുന്ന ചടങ്ങിൽ ഒമാനിലെ Italian ambassador Pierluigi D'Elia, admiral Enrico Credendino, Italian നാവികസേനാ മേധാവി, പ്രാദേശിക ഭരണകൂടവും സൈനിക ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. മസ്കറ്റ് ഗവർണറേറ്റിൽ കമ്പനി വെയർഹൌസുകളിൽ നിന്നും വൈദ്യുതി കേബിളുകൾ മോഷ്ടിച്ച സംഭവത്തിൽ ഒരാളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി.
മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഇരുപത്തൊന്ന് വരെ മസ്കറ്റ് ഗവർണറേറ്റിലെയും പരിസര പ്രദേശങ്ങളിലെയും ഏഴ് വേദികളിലായാണ് ഫെസ്റ്റിവൽ അരങ്ങേറുക. ജനപ്രിയ പരിപാടികളുടെ തിരിച്ചുവരവ് ഉൾപ്പെടെ ഈ വർഷത്തെ ഫെസ്റ്റിവലിന് ചില പുതിയ സവിശേഷതകളുമുണ്ടാകും. ശൈത്യകാല ടൂറിസത്തിന് മസ്കറ്റ് നൈറ്റ്സ് ഒരു മുതൽക്കൂട്ടാകും. Qurum Natural Park, Amerat Public Park, Naseem Public Park, Al Hail Beach, Wadi Al Khoud, Oman Convention and Exhibition Centre, Oman Automobile Association എന്നിവയാണ് വേദികൾ. അതേസമയം എഴുന്നൂറിലധികം ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പ്രദർശനം ഒരുക്കുന്നുണ്ട്. ഖുറം നാച്ചുറൽ പാർക്കിൽ ഫ്ലവർ ഷോയും ഫുഡ് ഫെസ്റ്റിവലും നടക്കും. ഡ്രോൺ ലൈറ്റ് ഷോകൾ, ലേസർ ഡിസ്പ്ലേകൾ, കുതിരസവാരി തുടങ്ങിയ ഇവന്റുകൾ പരിപാടിയെ കൂടുതൽ ആകർഷകമാക്കുമെന്നും കരുതുന്നു. വിവിധ രാജ്യങ്ങളിലെ എംബസികൾ പ്രതിനിധീകരിക്കുന്ന പവലിയനുകളും ഈ വർഷത്തിന്റെ പ്രത്യേകതയാണ്. മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിൽ കോമിക് ബുക്കുകൾ, ഗെയിമുകൾ, സിനിമകൾ തുടങ്ങിയ മേഖലകളിലെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചിരുന്നു. സിനിമ, സാഹിത്യം, ചലച്ചിത്ര നിർമ്മാണം എന്നീ മേഖലകളിൽ നിന്നുള്ള ഒരു കൂട്ടം സെലിബ്രിറ്റികളും ഫെസ്റ്റിവലിന്റെ ഭാഗമാകും. ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾ, ബോർഡ് ഗെയിമുകൾ, മത്സര റൗണ്ടുകൾ എന്നിവയുമുണ്ടാകും. ഡിജിറ്റൽ ആർട്ട് എക്സിബിഷനുകൾ, ലൈവ് ഡ്രോയിങ്ങുകൾ, കോമിക് ബുക്ക് സാഹിത്യത്തെയും വിവിധ ജനപ്രിയ സംസ്കാരങ്ങളെയും കുറിച്ചുള്ള വിദ്യാഭ്യാസ പ്രഭാഷണങ്ങൾ എന്നിവയും ഇവന്റിന്റെ ഭാഗമായി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവേശം പകരാൻ വാർണർ ബ്രദേഴ്സ് കഥാപാത്രങ്ങൾ ഇപ്രാവശ്യം മേളയുടെ ഭാഗമാകും. തത്സമയ പ്രകടനങ്ങളോടെ മുഴുവൻ കുടുംബങ്ങൾക്കും ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും ഇവയുടെ അവതരണം. ഭക്ഷണപ്രേമികൾക്കായുള്ള ഭക്ഷ്യമേള ഖുറം നാച്ചുറൽ പാർക്കിലായിരിക്കും ഉണ്ടാവുക. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കായി zip lining, mountain biking, off road vehicle ചലഞ്ചുകൾ, hiking ട്രയലുകൾ എന്നിവയ്ക്ക് വാദി അൽ ഖൗദ് വേദിയാകും. Beach football, volleyball, fire performance എന്നിവ അൽ ഹദീദ് ബീച്ചിൽ നടക്കും. കൂടാതെ സാംസ്കാരിക കേന്ദ്രങ്ങളിൽ സാഹിത്യ സായാഹ്നങ്ങൾ, കലാപ്രദർശനങ്ങൾ എന്നിവയുമുണ്ടാകും. ഏകദേശം പത്ത് ലക്ഷത്തോളം സന്ദർശകരെയാണ് ഫെസ്റ്റിവൽ ആകർഷിക്കുമെന്ന് കരുതുന്നതെന്ന് സംഘാടകർ പ്രതീക്ഷിക്കുന്നു. മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ദിവസങ്ങളിലും ഖുറം നാച്ചുറൽ പാർക്കിൽ ഡ്രോൺ ഷോകളും പരിപാടികളും അരങ്ങേറും. ആധുനികവും സമകാലികവുമായ സ്വഭാവമുള്ള ലൈറ്റ് ഷോകളായിരിക്കും അവതരിപ്പിക്കുന്നത്. ഫെസ്റ്റിവലിൽ ലോകരാജ്യങ്ങളുടെ വ്യത്യസ്ത സംസ്കാരങ്ങളും ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിക്കുന്നതിനായി ഒമാനിലെ വിവിധ എംബസികൾക്കായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി പ്രത്യേക കോർണർ അനുവദിക്കും. ഓരോ രാജ്യത്തും ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് വ്യത്യസ്ത യൂണിറ്റുകളുമുണ്ടാകും.
ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുകാഷെങ്കോ ഒമാനിൽ നിന്നും മടങ്ങി. റോയൽ എയർപോർട്ടിൽ നൽകിയ യാത്രയയപ്പ് ചടങ്ങിന് സെയ്ദ് ബദർ ഹമദ് അൽ ബുസൈദി നേതൃത്വം നൽകി. വിവിധ മേഖലകളിൽ സഹകരണം ഉറപ്പിച്ചാണ് പ്രസിഡന്റ് മടങ്ങിയത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.